നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കായംകുളം അഴീക്കൽ, ഞങ്ങളുടെ അഴീക്കൽ ഹാർബറിലാണ് കേട്ടോ. അപ്പോഴേ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരാൻ പോവുകയാണ്. നീണ്ട അമ്പത്തിരണ്ട് ദിവസത്തേക്ക് നമ്മളുടെ വേണ്ടേ ആഴക്കടലിൽ പോയിരുന്ന ബോട്ടുകളെല്ലാം തിരിച്ചെത്തി. അമ്പത്തിരണ്ട് ദിവസമാണ് ട്രോളിംഗ് നിരോധനം ഉള്ളത് കേട്ടോ. അപ്പോൾ ആഴക്കടലിലായിരുന്ന ബോട്ടുകളെല്ലാം കുറേശ്ശെ കുറേശ്ശെ, എല്ലാം ഒന്നും ഇവിടെ എത്തിയിട്ടില്ല, ദാണ്ടെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. അത് കണ്ടോ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുന്നതേ ഉള്ളൂ. ഇവിടുന്ന് ഞാനിനി ഇപ്പം ഹാർബറിൻ്റെ ദേ ഈ ഒരു മൂലയ്ക്ക് ഇവിടാണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ചെമ്മീൻ ഈ വന്ന ബോട്ടുകളിനകത്തെല്ലാം ഞാനത് കാണിച്ചു തരാം. ചെമ്മീൻ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, കൂടുതലും പൂവാല്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ ഇന്ന് അർദ്ധരാത്രി മുതൽ ആഴക്കടൽ മത്സ്യബന്ധനങ്ങളെല്ലാം അമ്പത്തിരണ്ട് ദിവസത്തേക്ക് നിർത്തിവെക്കുകയാണ്. പിന്നെ വേണ്ടേ നാളെ മുതലെല്ലാം ഈ കൊച്ചു വള്ളങ്ങളുണ്ടല്ലോ, ഈ കൊച്ചു വള്ളങ്ങളിലാണ് നാളെ മുതലെല്ലാം മീൻ പിടിക്കാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഇപ്പം ദേ ഈ വള്ളങ്ങൾ കണ്ടോ, ഈ വള്ളത്തിൻ്റെ ദേ അവിടെ ഭയങ്കര ചൂണ്ടയിടയിൽ നടക്കുന്നത് കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ ചെമ്മീനുണ്ടെന്ന്. അപ്പം ഈ ചെമ്മീൻ എടുത്തോണ്ട് ചൂണ്ടയിട്ടാൽ പെട്ടെന്ന് മീൻ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം നിന്നോണ്ട് ദാ ആ വള്ളത്തിന് അവിടെ നിൽക്കുന്നവരെല്ലാം നിൽക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ട, ചെമ്മീൻ കൊരുത്ത് ചൂണ്ടയിടുക. വേണ്ട, ഇവിടെ ഇരുന്ന് തിരിയുന്നത് കണ്ടോ? നമുക്ക് നോക്കാം ദാ എന്ത് നീണ്ട് ചെമ്മീനാണല്ലോ. അതിങ്ങനെ ഓരോന്നും വൃത്തിയായിട്ട് ഇത്രയും ആൾക്കാരിങ്ങനെ ഇരുന്ന് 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 മീൻ വേറെ അഴുക്കെല്ലാം എടുത്ത് വേറെ കളയും. കണ്ടോ എത്ര നേരം ഇരുന്നിരുന്നാ ഇവർ ക്ലീൻ ചെയ്ത് ഇനി ഇപ്പൊ കരയിലോട്ട് തരുന്നേന്നറിയോ? ഈ ഇത് കണ്ടോ, നമ്മളെ വലയെല്ലാം ബോട്ടിൽ നിന്ന് വലയെല്ലാം അവര് ക്ലീൻ ചെയ്ത് എല്ലാം കെട്ടി ദേ അതിനകത്തൂടെ വലിച്ച് ഇനി ഇക്കരെ കൊണ്ടുവരും. ഇനിയിപ്പോ ഇത്രയും ദിവസം ഇതിന്റെ പണിയില്ലല്ലോ, അപ്പം അതുകൊണ്ട് അതെല്ലാം ദാണ്ടെ ഈ ഒരു ഇതിനകത്ത് കൊണ്ടുപോയി അതെല്ലാം ഇവിടുന്ന് മാറ്റുക. അപ്പോൾ ഇനി ഇത്രയും ദിവസം ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോയി അവിടെ ചുമ്മാതിടാനല്ല, കൊണ്ടുപോയി അല്ല, ഇത് വലക്കകത്തൊക്കെ ഒരുപാട് ഇത് കാണുമല്ലോ, കീറി എടുത്തും എല്ലാം ആകെ ഇതായി കിടക്കുമല്ലോ. അപ്പൊ അതിന്റെ കേടുപാടുകളെല്ലാം തീർത്ത് അത് റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി ഒരു അമ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതുമായിട്ട് വീണ്ടും തിരിച്ച് അവർക്ക് ആഴക്കടലിലേക്ക് പോകാൻ. ദേ നോക്കിയേ, അത് നല്ല രസമാണ് അവരത് കണ്ടോ, ആ ഒരു ദാണ്ട് ആ അടി. ഓ ആ ഓട്ടെ.
ആ, അതാണ്. എനിക്ക് ഒരു കിറ്റ് ചെമ്മീൻ, എൻ്റെ അമ്മയെ, ഒരു കിറ്റ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉം, ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട് രതീഷ് ചേട്ടൻ. അപ്പൊ പുള്ളിക്കാരൻ വിളിച്ച്, ഞങ്ങളിവിടെ നിൽക്കുന്ന കണ്ടപ്പോ വിളിച്ച് ഒരു കിറ്റ് തന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ഇവിടുത്തെ അഴീക്കൽ ഹാർബറിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പം വലിയ ബോട്ടുകൾ, ഉൾക്കടലിൽ കിടക്കുന്ന മീനായിട്ടൊക്കെ ഉള്ള ബോട്ടുകളെല്ലാം സന്ധ്യ കഴിയുമ്പോഴത്തേക്കേ എത്തത്തുള്ളൂ. അപ്പൊ ബാക്കിയുള്ളതെല്ലാം വന്ന് എല്ലാത്തിനകത്തും പൂവാലനാ, അത് കണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ കാണാം.